കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ആർ എസ് എസും ബി ജെ പിയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തിന്റെയും എതിർപ്പിന്റെയും വാർത്തകൾ പല സംസ്ഥാനങ്ങളിൽ നിന്നും ഉയർന്നു വന്നിട്ടുണ്ട്. പ്രധാനമായും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായിട്ടാണ് ഇത്തരത്തിലുള്ള ചേരിപ്പോര് കണ്ടുവന്നത്. മഹാരാഷ്ട്രയിൽ അജിത് പവാറിന്റെ എൻ സി പിയെ മഹാസഖ്യത്തിൽ ഉൾപ്പെടുത്തിയതിൽ ആർ എസ് എസ് പരസ്യമായി അതൃപ്തി പ്രകടിപ്പിച്ചതാണ്. മാത്രമല്ല, ദേശീയ അധ്യക്ഷൻ J P Nadda B J P ഇപ്പോൾ സ്വയം പര്യാപ്തമാണ്, ഇനി ആരുടെയും സഹായം ബി ജെ പിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോഴും ഈ ചർച്ചകളുടെ ആക്കം കൂട്ടിയതാണ്. ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ആർ എസ് എസ് അത് തള്ളിക്കളഞ്ഞിട്ടുമില്ല. ആർ എസ് എസിന്റെ ദേശീയ വക്താവായ സുനിൽ അംബേദ്കർ ഇത്തരത്തിലുള്ള ചോദ്യത്തോട് പ്രതികരിച്ചത് കുടുംബ പ്രശ്നമാണ് എന്നതാണ്. ഇപ്പോഴതാ ഈ ചർച്ചകൾക്ക് കൂടുതൽ ബലം നൽകുന്ന ഒരു സംഭവമാണ് മധ്യപ്രദേശിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ബി ജെ പി രാജ്യത്ത് അംഗത്വ രജിസ്ട്രേഷന്റെ വിപുലമായ ക്യാമ്പയിൻ ആരംഭിച്ചപ്പോൾ ബി ജെ പി ഭരിക്കുന്ന ഇൻഡോറിൽ, അതായത് മധ്യപ്രദേശിലെ ഇൻഡോറിൽ സർക്കാർ കോളേജിൽ നടക്കുന്ന ഈ പ്രചരണത്തിന് വലിയ എതിർപ്പാണ് നേരിട്ടത്. ബി ജെ പി ക്യാമ്പയിനെതിരെ പ്രതിഷേധിച്ചവർ മറ്റാരുമല്ല, ബി ജെ പിയുടെ മാതൃസംഘടനയായി കണക്കാക്കപ്പെടുന്ന ആർ എസ് എസിന്റെ വിദ്യാർത്ഥി ശാഖയായ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് എന്ന എ ബി വി പി ആണ്. വിദ്യാലയങ്ങൾ രാഷ്ട്രീയത്തിന്റെ സങ്കേതമാക്കില്ല, അങ്ങനെയുള്ളൊരു മുദ്രാവാക്യം ഉയർത്തിയാണ് എ ബി വി പി ഈ ക്യാമ്പയിൻ തടയുന്നത്. ബി ജെ പിയുടെ ഈ ക്യാമ്പയിന് ക്യാമ്പസിൽ അനുമതി നൽകിയ പ്രിൻസിപ്പാളിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് എ ബി വി പിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. വിഷയം കത്തിയതോടെ ഇൻഡോറിലെ B J P M L A ആയ ഗോലു ശുക്ല നേരിട്ടെത്തി ഈ വിഷയത്തിൽ ഇടപെട്ടെങ്കിലും പിന്മാറാൻ എ ബി വി പി ഒരുക്കമായിരുന്നില്ല. ഒടുവിൽ പ്രിൻസിപ്പാൾ സുരേഷ് ടി ഷിൽവത്ത് ക്യാമ്പയിന് അനുമതി പിൻവലിച്ച് രേഖാമൂലം ഉത്തരവിറക്കിയതോടെയാണ് എ ബി വി പി പ്രതിഷേധത്തിൽ നിന്നും പിന്മാറിയത്. മധ്യപ്രദേശിലെ അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ബൂത്തുകളിലായി നൂറംഗങ്ങളെ പാർട്ടിയിൽ രജിസ്റ്റർ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ബി ജെ പി പ്രവർത്തകർ ക്യാമ്പയിൻ ആരംഭിച്ചുകൊണ്ട് ക്യാമ്പസിലെത്തിയത്. എ ബി വി പി വിദ്യാർത്ഥികൾ ക്ലാസ്സിൽ ഇരിക്കുമ്പോഴായിരുന്നു ബി ജെ പി പ്രവർത്തകർ അംഗത്വ രജിസ്ട്രേഷനായി കോളേജ് വളപ്പിലേക്ക് കയറുന്നത്. ഇതോടെയാണ് വിദ്യാലയത്തിൽ രാഷ്ട്രീയ പ്രചരണം നടത്തേണ്ടതില്ല എന്നുള്ള നിലപാടിലേക്ക് എ ബി വി പി എത്തുന്നത്. ഇന്ന് ബി ജെ പി വന്നാൽ നാളെ മറ്റു പാർട്ടികളും ക്യാമ്പസിൽ കയറും. ഞങ്ങളും ബി ജെ പിയും തമ്മിലുള്ള പ്രത്യയശാസ്ത്രത്തിൽ സമാനതകൾ ഉണ്ടെന്ന് കരുതി ബി ജെ പിയുടെ എല്ലാ കാര്യങ്ങളെയും പിന്തുണക്കണമെന്ന അർത്ഥമില്ല എന്നതാണ് എ ബി വി പിയുടെ നേതൃത്വം പറഞ്ഞത്. എന്തായാലും ബി ജെ പിക്ക് ആർ എസ് എസിനെ ആവശ്യമില്ലെന്ന നദ്ദയുടെ പ്രസ്താവനയ്ക്കുള്ള മറുപടി തന്നെയാണ് ബി ജെ പിയുടെ ഈറ്റില്ലമായ മധ്യപ്രദേശിൽ എ ബി വി പി നൽകിയിരിക്കുന്നത്. എ ബി വി പിയുടെ പ്രതിഷേധങ്ങൾക്ക് ശേഷം പുറത്തേക്കിറങ്ങിയ ഇൻഡോർ എം എൽ എ അടക്കമുള്ള ബി ജെ പി നേതാക്കൾ പറഞ്ഞത് കോളേജ് ഗേറ്റിന് പുറത്ത് അംഗത്വ ക്യാമ്പയിൻ നടത്തുമെന്നതാണ്.